നമസ്തേ. ഇന്ന് നമ്മൾ ശ്രീ രുദ്രം, ശ്രീ ചമകം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? ഭഗവാന് അഭിഷേകം ചെയ്യുന്ന പ്രസിദ്ധമായ മന്ത്രങ്ങളാണ്. അങ്ങത് ആ മന്ത്രങ്ങൾ അതിലെ ശ്രീ രുദ്രം എന്നതിൻ്റെ ആ മന്ത്രത്തിലെ ശ്രീരുദ്രത്തിലെ ഒന്നാമത്തെ പ്രഥമ അനുവാകത്തിലെ ഒന്നാമത്തെ മന്ത്രം എന്താണെന്നാണ് നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. മന്ത്രങ്ങളൊക്കെ സിദ്ധി വരുത്തുക എന്ന രീതിയുണ്ട്. ഈ മന്ത്രം വരുന്നത് ശ്രീ കൃഷ്ണ യജുർവേദത്തില് തൈത്രീയ സംഹിതയിൽ പ്രതിപാദിക്കുന്നതാണ് ശ്രീരുദ്രം എന്ന മന്ത്രങ്ങൾ. ആ ശ്രീരുദ്രത്തിലാണ് ഈ മന്ത്രങ്ങളെല്ലാം വരുന്നത്. ശ്രീരുദ്രം ഭഗവാനെ, ശ്രീ പരമേശ്വരനെ, ശിവഭഗവാൻ അഭിഷേകം ചെയ്യുന്നതിനുള്ള പ്രസിദ്ധമായ മന്ത്രങ്ങളാണ് ഇത്. സിദ്ധി വരുത്തി അഭിഷേകം ചെയ്യാൻ ഇത്ര ഒരു ജപം നടത്തി വേണം അഭിഷേകം ചെയ്യാൻ. പക്ഷെ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വേദമന്ത്രങ്ങളൊന്നും അത്ര പ്രസക്തമല്ല. പക്ഷെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ വേദമന്ത്രമുണ്ടെന്നും ഒക്കെ അറിയണം. കാരണം ശിവക്ഷേത്രത്തിലൊക്കെ ചമകവും രുദ്രവും ഒക്കെ യജ്ഞങ്ങളായി നടത്തും, മഹായജ്ഞങ്ങളായിട്ടൊക്കെ നടത്തുന്ന നടത്തുന്നതാണ്. അപ്പം അത് കേൾക്കുമ്പോൾ ഇത് രുദ്രമാണ് അല്ലെങ്കിൽ ചമകമാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് കുറച്ച് പുണ്യമാണ്. അത് മനസ്സിലാക്കിയിരിക്കാനും ഇതൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ ഈ പ്രഥമ അനുഭാഗത്തിലെ ഒന്നാം മന്ത്രത്തിലേക്ക് വരുന്നത്. നമുക്ക് തുടർന്ന് ഇടയ്ക്ക് മറ്റ് കാര്യങ്ങൾ കാണാം. സമയമനുസരിച്ച് ഞാനിത് പോസ്റ്റ് ചെയ്യും, അപ്പോൾ നിങ്ങളത് കേൾക്കുക. അപ്പം നമുക്ക് ഒന്നാമത്തെ നോക്കാം. നമസ്തേ രുദ്രമന്നവ ഉദോത ഇഷവേ നമഃ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാമുദതേ നമഃ. നമസ്തേ രുദ്രമന്നവ ഉദത ഇഷവേ നമ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാമുദതേ നമഃ. നമസ്തേ രുദ്ര, നമസ്തേ രുദ്ര, ഹേ രുദ്ര അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഹാ മഹേശ്വര അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം, അങ്ങയെ നമസ്കരിക്കുന്നു. മന്യവ, മന്യവ, മന്യവ എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിൻ്റെ ആ കോപം, ആ കഠോരമായ ഭഗവാന്റെ ആ കഠോരമായ കോപം, രുദ്രഭഗവാന്റെ രൗദ്രം, ആ കോപത്തിന് നമ ഉദോത ഇഷവേ ഇഷവേ നമഃ. ഉദോത ഇഷവേ നമ. ഉദോത കൂടാതെ, അതേ രീ അതുകൂടാതെ ഉദോത ഇഷവേ നമഃ. അങ്ങയുടെ കയ്യിലൊരു ആയുധമുണ്ട്, ഒരു വില്ലുണ്ട്, അതിൻ്റെ ഇഷവേക്ക് നമഃ. ഇഷവേ ഞാണ്, അതിന്റെ ഞാണിന് നമഃ. നമസ്തേ രുദ്ര മന്യവ ഉദോദ ഇഷവേ നമഃ. നമസ്തേ രുദ്ര മന്യവ ഉദോദ ഇഷവേ നമഃ. നമസ്തേ അസ്തു ധന്യനെ ബാഹുഭ്യാമുദതേ നമഃ. നമസ്തേ അസ്തു അങ്ങനെ, നമസ്തേ അങ്ങനെ, അങ്ങയുടെ ധന്വനെ വില്ലിനും, അങ്ങയുടെ വില്ലിനും ഈ നമസ്കാരം. അതുപോലെ വില്ലിനും നമസ്കാരം മാത്രാണോ? ബാഹുഭ്യാമുദതേ നമ. ബാഹുഭ്യാമുദതേ ഉദതേ, ബാഹുഭ്യാം ഉദതേ, അതുകൂടാതെ ബാഹുഭ്യാം ബാഹുക്കൾക്കും നമഃ. അങ്ങയുടെ ആ വില്ല് എന്തെന്നാ? ആ ബാഹുവിന് നല്ല വില്ലിന്, ധന്യുനെ വില്ലിന്, അതേപോലെ ഇഷവേ ഞാണിന്, രുദ്ര രുദ്രന് നമസ്കാരം. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് മൂ ആദ്യത്തെ മന്ത്രത്തില് രുദ്ര ശ്രീരുദ്രത്തിലെ ആദ്യത്തെ മന്ത്രത്തില് നമസ്കാരം പറയുന്നത്. ഈ മന്ത്രം കൊണ്ട് ശിവപ്രസാദം ലഭിക്കും, അതേപോലെ പാപക്ഷയം ഉണ്ടാകും, സമൂഹത്തിൽ നേതൃസ്ഥാനം ലഭിക്കും. ഇതൊക്കെയാണ് ഈ മന്ത്രത്തിന്റെ ഗുണം. ഇതൊരു പതിനായിരത്തി ഒന്ന് ഒരു ജപിച്ച് മന്ത്രസിദ്ധിയൊക്കെ വരുത്തി വേണം. അതിൻ്റെ ഒക്കെ ആവശ്യം സാധാരണ ജനങ്ങൾക്കല്ല. ദേവനെ പൂജ ചെയ്യുകയും അഭിഷേകാദി കർമ്മങ്ങളൊക്കെ നിത്യവും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളമാണ് ഈ വിധികളൊക്കെ ഉള്ളത്. സാധാരണ ആളുകൾക്ക് ഇത് മനസ്സിലാക്കിയിരിക്കാം. അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. നമ്മളുടെ ധർമ്മം, വേദം, അതിനകത്ത് കിട്ടാവുന്ന ശ്ലോകങ്ങളും മന്ത്രങ്ങളും അർത്ഥങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നത്ര മനസ്സിലാക്കുക എന്നർത്ഥം. വേദങ്ങളൊന്നും എല്ലാവരും പഠിച്ചോളണമെന്നൊരു നിർബന്ധമില്ല. എങ്കിലും കഴിയുന്നത്ര മന്ത്രങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക, ഒന്ന് കേട്ടിരിക്കുക എന്ന പുണ്യത്തിന് വേണ്ടി അതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമസ്തേ രുദ്രമന്യവ ഉദോദ ഇഷവേ നമഃ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാമുദതേ നമഃ. നമസ്തേ രുദ്രമന്യവ ഉദോദ ഇഷവേ നമഃ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാമുദതേ നമഃ. അപ്പൊ രുദ്രന് നമസ്കാരം, ഇഷവേ അതിന്റെ ഞാണിന് നമസ്കാരം, ധന്വനെ അത് വില്ലിന് നമസ്കാരം, ബാഹുഭ്യാം ബാഹുക്കൾക്ക് നമസ്കാരം. നമസ്തേ രുദ്രമന്യവ ഉദോദ ഇഷവേ നമഃ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാമുദതേ നമഃ. അടുത്ത മന്ത്രം നമുക്ക് ഇടയ്ക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. നമസ്തേ.